മലപ്പുറത്ത് മഞ്ഞപ്പിത്തം ബാധിച്ച് വിദ്യാർത്ഥി മരിച്ചു. വാഴക്കാട് സ്വദേശി ഷാദാബാണ് മരിച്ചത്. Media One chief broadcast journalist Mujeebur റഹ്മാന്റെ മകനാണ്. G H S S Vazhakkad സ്കൂളിലെ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. ഖബറടക്കം നാളെ രാവിലെ പതിനൊന്നിന് ആക്കോട് ജുമാ മസ്ജിദിൽ. വിവരങ്ങളുമായി ശിവദാസ് കന്മനം ചേരുന്നു. ശിവദാസ്, കൂടുതൽ വിശദാംശങ്ങൾ.
ഇന്ന് രാവിലെയാണ് മഞ്ഞപ്പിത്തം ബാധിച്ച് ഒൻപതാം ക്ലാസ്സുകാരൻ മരിച്ചത്. മൂന്ന് ദിവസം മുൻപാണ് മഞ്ഞപ്പിത്ത ബാധയെ തുടർന്ന് ആശുപത്രിയിൽ എത്തിച്ചത്. എന്നാൽ ഹൃദയത്തിന്റെ മിടിപ്പ് കുറയുന്ന ഒരു രോഗം ബാധിച്ചിരുന്നു. ഇതാണ് കൂടുതൽ സങ്കീർണമാക്കിയത്. ഹൃദയ സംബന്ധമായ രോഗത്തെ രോഗം കൂടി ഈ ഒരു മഞ്ഞപ്പിത്തം ബാധിച്ചതോടെ അത് കൂടുതൽ സങ്കീർണമാവുകയും ഇന്ന് രാവിലെ ഈ കുട്ടി മരിക്കുകയും ആണ് സംഭവം ഉണ്ടായിട്ടുള്ളത്. ഹൃദയത്തിന്റെ പ്രവർത്തനം മന്ദീഭവിക്കുന്ന മയോകാർഡൈറ്റിസ് ബാധിച്ചു ഈ കുട്ടിക്ക് ബാധിച്ചിരുന്നു. അത് പിന്നീടുള്ള പരിശോധനയിലാണ് ഇത് കണ്ടെത്തിയത്. ഈ അസുഖം മറ്റ് ആന്തരിക അവയവങ്ങളെയും ബാധിച്ചിരുന്നു. അത് കൂടുതൽ സങ്കീർണമാവുകയും ഒടുവിൽ കുട്ടിയുടെ ജീവൻ നഷ്ടപ്പെടുകയുമാണ് ഉണ്ടായത്. നാളെ രാവിലെയാണ് കുട്ടിയുടെ ഖബറടക്കം നടക്കുക. രോഹിണി.
ശരി, ശിവദാസാണ് വിവരങ്ങൾ നൽകിയത്.